നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ യുദ്ധക്കെടുതികൾ അവസാനിക്കുന്നില്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം 1.25 ലക്ഷം കടന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധം 3 മാസം ഏറെക്കുറെ പിന്നിടുമ്പോഴാണ് ഗാസയിൽ മാത്രം 25,000-ത്തിനടുത്ത ആളുകൾ കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് യുദ്ധത്തിന്റെ കെടുതി എത്രത്തോളം വലുതാണ് എന്ന് തെളിയിക്കുന്നത്. ഈ യുദ്ധം ഉടനൊന്നും അവസാനിക്കില്ലെന്ന് ഇസ്രായേലും ഹമാസും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ ഇനിയും മാസങ്ങൾ നീണ്ടേക്കാമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആ ഘട്ടത്തിൽ മരണം എത്രയോ ഇരട്ടിയാകുമെന്നുള്ളതാണ് ഏവരെയും ഭയപ്പെടുത്തുന്ന കാര്യം. കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായ ആക്രമണം ഗാസയിൽ തുടർന്നു ഇസ്രായേൽ സേന. അൽ റാൻഡിസി എന്ന ആശുപത്രിക്കുള്ളിൽ നിന്ന് വലിയ സ്ഫോടക വസ്തു ശേഖരം പിടിച്ചെടുത്തു. അൽ റാൻഡിസി ആശുപത്രി ഹമാസിന്റെ ഒരു താവളമായി പ്രവർത്തിച്ചിരുന്നതാണ് എന്നുള്ളതാണ് ഇസ്രായേൽ സേന കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ച ചില സൂചനകൾ ഇസ്രായേലിൽ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അൽ റാൻഡിസി ആശുപത്രിയിൽ നിന്ന് രോഗികളെയും ഒക്കെ ഒഴിപ്പിച്ച ശേഷം ആശുപത്രിക്കുള്ളിൽ അവർ പരിശോധന നടത്തിയത്. ആശുപത്രിയുടെ നിലവറയിലാണ് വൻ ആയുധ ശേഖരം കണ്ടെടുത്തതെന്നുള്ളത് ഇപ്പോൾ ഇസ്രായേൽ സേന വ്യക്തമാക്കുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേൽ സേന തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിനോടൊപ്പം ഖാൻ യൂനിസിന് സമീപമുള്ള ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിനുള്ളിൽ നിന്ന് വലിയ തോതിൽ സ്ഫോടക വസ്തുക്കളും കണ്ടെത്തി. ഇവിടെയൊക്കെ തന്നെ ഹമാസ് അവരുടെ കേന്ദ്രങ്ങളായി പ്രവർത്തിപ്പിച്ചിരുന്ന സ്ഥലങ്ങളാണെന്നും എന്നാൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പലായനം ചെയ്യപ്പെട്ടു പോയപ്പോൾ ഹമാസ് ഉപേക്ഷിച്ചതാണ് ഈ കെട്ടിടങ്ങളെന്നുമുള്ളതാണ് ഇസ്രായേൽ നൽകുന്ന വിശദീകരണം. എന്തായാലും വലിയ തോതിലുള്ള ആയുധശേഖരം കരുതി വച്ചിരുന്നു ഹമാസിന്റെ ഭീകരവാദികൾ എന്ന കാര്യം വ്യക്തമാണ്. പലായനം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഈ ഒരുപാട് ആയുധങ്ങൾ കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ആയുധങ്ങൾ ഹമാസ് ഉപേക്ഷിച്ചു പോയതെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ആശുപത്രികളെയാണ് പ്രധാനമായും ഹമാസ് അവരെ താവളങ്ങളാക്കി മാറ്റിയിരുന്നത്. ഇത് ഇസ്രായേൽ തുടക്കം മുതൽ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. എന്നാൽ ഇതിനെതിരെ ഹമാസ് വലിയ പ്രതികരണം അന്ന് നടത്തിയിരുന്നു. പിന്നീട് ഓരോ ആശുപത്രികളും എങ്ങനെയാണ് ഹമാസ് തങ്ങളുടെ ഭീകരത്താവളമാക്കി ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് തെളിയിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേൽ സേന പുറത്തുവിട്ടു. ഇതോടുകൂടിയാണ് ലോകത്തിന്റെ കണ്ണു തുറന്നത്. കാരണം രോഗികളെയും ഡോക്ടർമാരെയും നിരാലംബരായ ആളുകളെയും മനുഷ്യ കവചങ്ങളാക്കിക്കൊണ്ട് ഭീകരപ്രവർത്തനം നടത്തി വന്ന സംഘടനയായിരുന്നു ഹമാസ്. ഗാസയിലെ ഭൂരിഭാഗം ആശുപത്രികളുടെയും ഉള്ളറകളിലാണ് ഹമാസ് തങ്ങളുടെ താവളമായി ഉപയോഗിച്ചിരുന്നത്. ആശുപത്രികൾക്ക് താഴെയുള്ള ഭൂഗർഭ അറകളിൽ അവർ കൺട്രോൾ റൂമും അവരുടെ ബേസ് ക്യാമ്പും സജ്ജീകരിച്ചിരുന്നു. അവിടെ ഇരുന്നു കൊണ്ടാണ് ഹമാസിന്റെ തീവ്രവാദ നേതാക്കൾ ഇസ്രായേലിനെതിരുള്ള ആക്രമണങ്ങൾ രൂപപ്പെടുത്തിയിരുന്നത്. ആശുപത്രികൾ മാത്രമല്ല, സ്കൂളുകൾ, അതുപോലെ വൃദ്ധസദനങ്ങൾ, അതുപോലെ സ്ത്രീകളും കുട്ടികളും നിരവധിയുള്ള കെട്ടിടങ്ങൾ, ഇവയുടെയൊക്കെ ഭൂഗർഭ അറകളിലാണ് ഹമാസ് തങ്ങളുടെ സ്ഥാപനങ്ങളും തങ്ങളുടെ രഹസ്യ കേന്ദ്രങ്ങളും സജ്ജമാക്കിയിരുന്നത്. ഇതിന്റെ ഒരു കാരണമായി ഇസ്രായേൽ വ്യക്തമാക്കുന്നത്, ഹമാസ് ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് വിക്ഷേപിക്കുന്നു അല്ലെങ്കിൽ റോക്കറ്റ് ആക്രമണം നടത്തുന്നു. ഇസ്രായേലിന്റെ ആധുനികമായ റഡാർ സംവിധാനം, ആ സംവിധാനം എവിടെ നിന്നാണോ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ആ റോക്കറ്റ് വരുന്നത് അവിടേക്ക് തിരിച്ച് പ്രത്യാക്രമണം നടത്തും. അതും നിമിഷങ്ങൾക്കുള്ളിലാണ് ആ പ്രത്യാക്രമണം നടത്തുന്നത്. അത് സ്വാഭാവികമായും ആശുപത്രിയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും വൃദ്ധസദനങ്ങളുടെ മേലായിരിക്കും ഈ റോക്കറ്റുകൾ പതിക്കുക. ഉടൻ തന്നെ പാലസ്തീനും ഹമാസും ലോകമാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തും, ഇസ്രായേൽ തങ്ങളുടെ ഗാസയിലുള്ള സ്കൂളുകൾ ആക്രമിച്ചു, പിഞ്ചു കുട്ടികളെ കൊലപ്പെടുത്തി, ഇസ്രായേല് ഗാസയിലുള്ള ആശുപത്രികൾ ആക്രമിച്ചു, അവിടുത്തെ രോഗികളെ കൊലപ്പെടുത്തി. ഇതോടുകൂടി ഐക്യരാഷ്ട്രസഭയടക്കമുള്ള സംഘടനകളും ലോകരാജ്യങ്ങളും ഇസ്രായേലിനെതിരെയുള്ള നിലപാട് സ്വീകരിക്കും. അങ്ങനെ സമ്മർദ്ദത്തിൽപ്പെടുത്തി ഇസ്രായേലിനെ യുദ്ധത്തിൽ നിന്നും തിരിച്ചടിയിൽ നിന്നും പിന്തിരിപ്പിക്കും. ഇതാണ് കാലങ്ങളായി നടന്നു വന്നത്. ഈ കള്ളത്തെ പൊളിച്ചെടുക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ഹമാസ് എത്രത്തോളം ക്രൂരമായ രീതിയിലാണ് കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്നത്. ആശുപത്രികളുടെയും കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെയും ഒക്കെ മറവിൽ തീവ്രവാദ പ്രവർത്തനം എങ്ങനെയാണ് നടത്തിയതെന്നുള്ളത് തെളിയിക്കുകയായിരുന്നു ഇസ്രായേൽ സേന നടത്തിയത്. ഇതിന് സമാനമായ മറ്റു പല തെളിവുകളും ഇപ്പോൾ ഇസ്രായേൽ സേന പുറത്തുവിടുന്നുണ്ട്. വീടുകളുടെ മറവിൽ, സ്കൂളുകളുടെ മറവിൽ, പ്രധാനപ്പെട്ട പൊതു കെട്ടിടങ്ങളുടെ മറവിലൊക്കെ തന്നെ തീവ്രവാദ പ്രവർത്തനം, ഭീകരവാദ പ്രവർത്തനം, വലിയ ആയുധശേഖരം ഒളിപ്പിക്കലൊക്കെ നടത്തിയിരുന്ന ഒരു സംഘടനയാണ് ഹമാസ് എന്ന കള്ളിയാണ് ഇപ്പോൾ ഇസ്രായേൽ പൊളിച്ചിരിക്കുന്നത്. ഹമാസിന് അനുകൂലമായ നിലപാടെടുത്തുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങിയ ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന മറ്റൊരു പ്രധാന വാർത്ത. തെക്കൻ ലെബനന്റെ പ്രധാന കേന്ദ്രങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം രാത്രി ഇസ്രായേൽ സേന ആക്രമിച്ചു. കനത്ത റോക്കറ്റ് ആക്രമണത്തിൽ ഒരു വീട്ടിൽ ഒളിച്ചിരുന്ന ഹിസ്ബുള്ളയുടെ 3 ഭീകരവാദികളെ കൊലപ്പെടുത്തിയതായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ സേന വ്യക്തമാക്കുന്നത്. ലെബനീസ് മാധ്യമം തന്നെയാണ് ഈ വിഷയം പുറത്തുവിട്ടത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ കനത്ത റോക്കറ്റ് ആക്രമണം ഇസ്രായേൽ സേന നടത്തിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഇസ്രായേലിനെ ആക്രമിക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ തലവൻ നസ്രുള്ളയെ ഉടനടി വധിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് ഹിസ്ബുള്ളയ്ക്കുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഏറ്റെടുത്തിരിക്കുന്നത്. എത്രയും വേഗം ഇസ്രായേലിനെ ആക്രമിക്കുന്ന നടപടിയിൽ നിന്നും പിന്നോട്ട് പോകണമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അല്ലെങ്കിൽ ഒരേ സമയം ഹമാസിനോടും ഹിസ്ബുള്ളയോടും യുദ്ധം ചെയ്യാനുള്ള സൈനിക ശേഷി ഇസ്രായേലിനുണ്ടെന്ന് ഇസ്രായേലി ഭരണകൂടം തന്നെ വ്യക്തമാക്കുന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ പൂർണ്ണമായ സൈനിക പിന്തുണ ഇസ്രായേലിനുണ്ട്. ഹൂതി വിമതർക്ക് തിരിച്ചടി കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കൻ സേന നൽകിയിരുന്നു. അതിന് സമാനമായ ഒരു തിരിച്ചടി അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അമേരിക്ക ഇറാനെ ആക്രമിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഒരു മൂന്നാം ലോക യുദ്ധത്തിന്റെ സാഹചര്യങ്ങളാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ ഒരുങ്ങുന്നത്. അതേസമയം മരണം 25,000-ത്തോളം അടുക്കുന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് നൽകാവുന്ന ഏറ്റവും ദുഃഖകരമായ വാർത്ത. 25,000-ത്തോളം പേർ കൊല്ലപ്പെട്ടതിൽ 10,000-ത്തോളം കുട്ടികളും സ്ത്രീകളുമാണെന്നുള്ള ദുഃഖകരമായ വാർത്തയും നമുക്ക് നൽകാനാവുന്നുണ്ട്. 200ഓളം ഇസ്രായേലി സൈനികരാണ് യുദ്ധം ആരംഭിച്ച അന്നു മുതൽ ഇതുവരെ കൊല്ലപ്പെട്ടതെന്നുള്ള വാർത്തകൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ പുറത്തുവിടുന്നുണ്ട്. ഒക്ടോബർ 7-ന്റെ രാത്രിയിൽ ഹമാസ് ഭീകരവാദികൾ ഇസ്രായേൽ രാജ്യത്തേക്ക് കടന്നു കയറി രാത്രിയുടെ മറവിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള 1400 പേരെ കൊലപ്പെടുത്തിയതാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ അടിസ്ഥാനം. അതോടുകൂടി തിരിച്ചടി തുടങ്ങിയ ഇസ്രായേൽ സൈന്യം യുദ്ധം കൂടുതൽ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു തരത്തിലുള്ള വെടിനിർത്തലിനും സാധ്യതയില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കുന്നു. അതേസമയം വെടിനിർത്തലിന്റെ ആവശ്യമില്ലെന്നും യുദ്ധം തുടരാൻ തയ്യാറാണെന്നും ഹമാസിന്റെ നേതാക്കളും പറഞ്ഞതോടുകൂടി വെടിനിർത്തലിനുള്ള സാഹചര്യം പൂർണ്ണമായും മാറിപ്പോയിരിക്കുന്നു. ഇനി യുദ്ധം അവസാനമാണ്. ഹമാസിനെ എത്രയും വേഗം തീർക്കുക എന്നുള്ള ലൈനിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ ഗാസയിലേക്ക് എത്തിയിരിക്കുന്നു. ഗാസ സിറ്റിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇസ്രായേൽ അവരുടെ വരുതിയിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഗാസ സിറ്റിയെ ഒന്നടങ്കം തച്ചു തകർത്തുകൊണ്ട് വെറും മരുഭൂമിക്ക് സമാനമായ അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ് ഇസ്രായേലി സേന. ഖാൻ യൂനിസ്, ജബിലി അടക്കമുള്ള ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന ഇടങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇസ്രായേലി പതാകകളാണ് പാറിപ്പറക്കുന്നത്. തെക്കൻ ഗാസയും വടക്കൻ ഗാസയും പൂർണ്ണമായും കീഴടക്കിയ ശേഷം കിഴക്കൻ ഗാസയിലേക്ക് സൈനിക വിന്യാസം നടത്തുകയാണ് ഇസ്രായേൽ.